പ്രസിദ്ധകവി വയലാറിന്റെ രാവണപുത്രി. യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങൾ ഉന്മാദനൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം. രക്തമൊഴുകിത്തളംകെട്ടി നിന്ന മൺമെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ. ധൂമില സംഗ്രാമരംഗങ്ങളിൽ വിഷധൂളികൾ വീശും ശരസഞ്ചയങ്ങളിൽ. തെന്നൽ മരണം മണം പിടിക്കും പോലെ തെന്നി നടന്നു പടകുടീരങ്ങളിൽ. ആ യുദ്ധഭൂവിൽ നിലംപതിച്ചു രാമസായകമേറ്റു തളർന്ന ലങ്കേശ്വരൻ. ആ യുദ്ധഭൂവിൽ നിലംപതിച്ചു രാമസായകമേറ്റു തളർന്ന ലങ്കേശ്വരൻ. കൃഷ്ണമണികൾ മറിയും മിഴികളിൽ ഉഷ്ണം പുകയും മനസ്സിൻ കയങ്ങളിൽ. മൃത്യു പതുക്കെ പതുക്കെ ജീവാണുക്കൾ കൊത്തി വിഴുങ്ങും ശിരോമണ്ഡലങ്ങളിൽ. അപ്പോഴും രാവണന് ഉള്ളിലൊരന്തിമ സ്വപ്നമായി നിന്നു മനോജ്ഞയാം മൈഥിലി. ഓർമ്മകൾക്കുള്ളിൽ മണിച്ചിലമ്പും കെട്ടി ഓടി നടക്കുന്നു പിന്നെയും മൈഥിലി. പണ്ടു വനാന്ത വസന്ത നികുഞ്ജങ്ങൾ കണ്ടു നടന്ന മദാലസയൗവനം. പണ്ടു വനാന്ത വസന്ത നികുഞ്ജങ്ങൾ കണ്ടു നടന്ന മദാലസയൗവനം. അന്നാദ്യമെത്തിപ്പിടിച്ചു കശക്കിയ മന്ദാരപുഷ്പത്തെ ഓർത്തുപോയി രാവണൻ. വേദവതിയെ മലർശരസായകം വേദനിപ്പിക്കാത്ത പൂജാമലരിനെ. അന്നാക്രമിച്ചു തളച്ചിടാനാവാത്ത തന്നഭിലാഷം മദഗജം മാതിരി. അന്നവളുഗ്രപ്രതികാരവഹ്നിയായി തന്മുന്നിൽ നിന്ന് ജ്വലിച്ചടങ്ങിയിടവേ. അഗ്നിയെ സാക്ഷി നിർത്തി മുഴങ്ങിയോരശാപമോർത്തു നടുങ്ങി ദശാനനൻ. രക്തഫണങ്ങൾ വിതിർത്തുലഞ്ഞാടുന്നു മൃത്യുവിൻ തേരിലാ ക്രുദ്ധ ശാപോക്തികൾ. രക്തഫണങ്ങൾ വിതിർത്തുലഞ്ഞാടുന്നു മൃത്യുവിൻ തേരിലാ ക്രുദ്ധശാപോക്തികൾ. എന്നിലെ കന്യകാത്വത്തെ നശിപ്പിച്ച നരാധമാ, നീ മരിക്കും, നിനക്കെന്നിൽ ജനിക്കും പെൺകിടാവിനാൽ. അന്നേ മനസ്സിൽ ചിറകിന്നു കൊണ്ടതാണ്.
അമ്പുകൾ പോലാ മുനയുള്ള വാക്കുകൾ. മാറിൽ തുളഞ്ഞു തുളഞ്ഞു കേറും രഘുവീരന്റെ ബാണം വലിച്ചെടുത്തിടവേ കണ്ണു നിറഞ്ഞുപോയി രാവണനു. ആ കാട്ടുപെണ്ണിൽ പിറന്ന മകളാണു മൈഥിലി. പെറ്റുവീണപ്പോഴേ തൻ മണിക്കുഞ്ഞിനെ പെട്ടിയിലാക്കിയൊഴുക്കി ജലധിയിൽ. തന്റെ മനസ്സിൽ തിരകളിൽ പൊങ്ങിയും തങ്ങിയും ആ പൈതൽ എങ്ങോ മറഞ്ഞുപോയി. പ്രാണഭയവും പിതൃത്വവും ജീവിതവീണ മുറുക്കി വലിച്ചു പൊട്ടിച്ച നാൾ. എന്തൊരന്തർദാഹം, എന്താത്മവേദന, എന്തായിരുന്നു മനസ്സിലാ സംഭവം. നാദരൂപാത്മകൻ പിന്നീടൊരിക്കൽ ആ നാരദൻ പുത്രിയെപ്പറ്റി പറഞ്ഞ നാൾ തന്നുള്ളിൽ ഒന്നാമതുണ്ടായ മോഹമാണ് ഒന്നു മകളെ ഒരു നോക്കു കാണുവാൻ, കണ്ടൊന്നു മാപ്പു ചോദിക്കുവാൻ, ആ മണിച്ചുണ്ടിൽ ഒരച്ഛന്റെ മുത്തം കൊടുക്കുവാൻ. ചന്ദ്രിക ചന്ദനം കൊണ്ടുവന്നിടിലും പൊന്നശോകങ്ങൾ വിരിഞ്ഞു വന്നിടിലും ഇങ്കു ചോദിച്ചു മണിത്തൊട്ടിലിൽ കിടന്നിന്ദ്രജിത്ത് ആയിരം വട്ടം ചിരിക്കിലും ശ്ലഷ്ണശിലാമണിഹർമ്മ്യത്തിൽ മാദകസ്വപ്നമയ ഹംസതൂലികാശയ്യയിൽ മല്ലീശ്വരന്റെ പുതിയ പൂവമ്പുമായി മണ്ഡോദരി വന്നടുങ്ങിക്കിടക്കിലും കണ്ണൊന്നടച്ചാൽ കരളിനകത്ത് ഒരു പൊന്നും ചിലമ്പ് കിലുക്കും കുമാരിക. ഓമനത്തിങ്കൾ കിടാവുപോൽ തന്നുള്ളിലോടി നടന്നു ചിരിക്കും കുമാരിക. ഓമനേ ഭീരുവാണച്ഛൻ, അല്ലെങ്കിൽ നിൻ പൂമൈ സമുദ്രത്തിലിട്ടേച്ചു പോരുമോ? നീ മരിച്ചില്ല, ജനകന്റെ പുത്രിയായി രാമന്റെ മാനസസ്വപ്നമായി വന്നു നീ. പുഷ്പകവിമാനത്തിൽ നിന്നെയും കൊണ്ടച്ഛന് പത്തനത്തിലിറങ്ങിയ നാൾ മുതൽ നിന്നെ അശോകത്തണൽ വിരിപ്പിൽ കൊണ്ടു ചെന്നു നിർത്തി കരയിച്ച നാൾ മുതൽ.
എന്തപവാദങ്ങൾ, എന്തെന്തു നാശങ്ങൾ. അശോകത്തണൽ വിരിപ്പിൽ കൊണ്ടുചെന്നു നിർത്തിക്കരയിച്ച നാൾ മുതൽ എന്തപവാദങ്ങൾ, എന്തെന്തു നാശങ്ങൾ. എല്ലാം സഹിച്ചു മനഃശാന്തി നേടുവാൻ യുദ്ധത്തിനിന്നലെ പോരും വഴിക്ക് പുത്രിയെ കണ്ടതാണന്ത്യസന്ദർശനം. എല്ലാം പറഞ്ഞു മകളുടെ കാൽ പിടിച്ചെല്ലാം പറഞ്ഞു മടങ്ങിത്തിരിക്കവേ തൻ നെഞ്ചിൽ വീണ കുമാരി തൻ മായാത്ത കണ്ണീരിനുള്ളിൽ പിതൃത്വം തളിർത്തുവോ? വേദന ജീവനിൽ മൃത്യുവിൻ വാൾവീണ വേദന കൊണ്ടു പുളഞ്ഞുപോയി രാവണൻ. ചുറ്റും ചിറകടിച്ചാർക്കുകയാണ് ഇന്ദ്രജിത്തിൻ ശവം തിന്ന കാലൻ കഴുകുകൾ. ലങ്ക ശിരസ്സുമുയർത്തി ലോകാന്തര ഭംഗി നുകരും ത്രികൂടശൈലങ്ങളിൽ പ്രേതപ്പറമ്പിൽ കരിന്തിരി കത്തിച്ച മാതിരി നിന്നിതുഷ ശുക്രതാരകം ദാശരഥി തൻ പടപ്പാളയങ്ങളിൽ. വീശിയടിച്ചു ജയോന്മാദ ശംഖൊലി. മന്ത്രപടഹധ്വനി മുഴങ്ങി മന്ത്രമണ്ഡപം തന്നിലെഴുന്നള്ളി രാഘവൻ. മാരുതി ചോദിച്ചു മൈഥിലിയെ കൊണ്ടുപോരുവാൻ വൈകി വിടതരൂ പോട്ടെ ഞാൻ. സീതയെ ശുദ്ധീകരിക്കുവാൻ കാട്ടുതീയൂതിപ്പിടിപ്പിച്ചു വാനരസേനകൾ. സീതയെ ശുദ്ധീകരിക്കുവാൻ കാട്ടുതീയൂതിപ്പിടിപ്പിച്ചു വാനരസേനകൾ.